ഇതിൻ്റെ കാലാവധി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്നുള്ള നിലയിൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും.
ഞാനിപ്പോഴുള്ളത് Kozhikode K S R T C bus സ്റ്റാൻഡിലാണ്. എനിക്ക് തൊട്ട് പിറകിലായി ഇതേ ഈ കാണുന്നതാണ് Navakerala Bus. മ്യൂസിയത്തിൽ ഈ ബസ് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ മന്ത്രിമാരും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ തന്നെ സഞ്ചരിച്ച ബസ് എന്ന ഖ്യാതി ഉള്ളത് കൊണ്ട് തന്നെ മ്യൂസിയത്തിലേക്ക് ആളുകൾ കുത്തിയൊലുകി എത്തും എന്ന് പറഞ്ഞിരുന്ന ആ ഒരു ബസ്സാണ് ഇപ്പോൾ ആളില്ലാതെ ജീവച്ഛവമായി ഇത്തരത്തിൽ ബസ് സ്റ്റാൻഡിനകത്ത് കിടക്കുന്നത്. രണ്ട് ദിവസമായി ട്രിപ്പ് ഓടിയിട്ടില്ല. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. Kozhikode ബംഗളൂരു റൂട്ട് എന്നത് ഏത് കാലത്തും വലിയ തിരക്കുള്ള ഒരു റൂട്ടാണ്. കാരണം മലബാറിലുള്ള നിരവധി പേരാണ് ബംഗളൂരുവിൽ ജോലി ചെയ്യുന്നത്. അത്തരത്തിലുള്ള ആളുകൾക്ക് വലിയ ആശ്വാസമാവുന്ന ഒരു റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ് ഇപ്പോൾ റിസർവേഷൻ പോലുമില്ലാത്ത തരത്തിൽ ഇപ്പോൾ രണ്ട് ദിവസമായി ആളനക്കമില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്. വലിയ തോതിലൊക്കെ തന്നെ വലിയ പ്രചരണം നടത്തിയതിന് ശേഷമായിരുന്നു മെയ് മാസത്തിന്റെ തുടക്കത്തിൽ ഇത്തരത്തിൽ ഒരു യാത്രയ്ക്ക് പച്ചക്കൊടി കിട്ടിയത്. ഇങ്ങനെ ഒരു ഗരുഡ പ്രീമിയം ബസ്സായി അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ആളുകൾക്കുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഓടിത്തുടങ്ങിയത് Navakerala Bus. എന്നാലും ഇപ്പോൾ ആളുകൾക്ക് ആദ്യ സമയത്തുണ്ടായിരുന്ന ഒരു ആവേശം ഇപ്പോൾ ഇല്ല എന്നാണ് K S R T C അധികൃതരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ അതേ തുടർന്നാണ് ഇപ്പോൾ ആളുകൾക്ക് വലിയ താല്പര്യമില്ല, മറ്റ് ബസ്സുകളൊക്കെ തന്നെ തേടിയാണ് ആളുകൾ പോകുന്നത്. സ്വകാര്യ ബസ്സുകളിലേക്കും ആളുകളുടെ താല്പര്യം മാറുന്നു എന്നൊക്കെ തന്നെയാണ് K S R T C അധികൃതരുടെ ഭാഗത്ത് നിന്ന് വരുന്ന മറുപടികൾ. അപ്പോൾ എന്തായാലും മുൻകാലങ്ങളിൽ നേതാക്കൾ പറഞ്ഞ പോലെ തന്നെ ഇനി ഈ ബസ് കൂടിയ കാലം ഒന്നും ഇത്തരത്തിൽ സ്റ്റാൻഡുകൾ നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നില്ല. ഇനി മ്യൂസിയത്തിലേക്ക് തന്നെ ഇങ്ങനെയാണെങ്കിൽ കെ ഇത്തരത്തിലുള്ള നവകേരള അല്ലെങ്കിൽ ഗരുഡ പ്രീമിയം ബസ് മാറ്റേണ്ട വരുന്ന ഒരവസ്ഥയുണ്ട്.